السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. വിദേശത്തുള്ള ഒരു വ്യക്തി നാട്ടിലുള്ള ഒരാൾക്ക് ബാധ്യത വല്ലതും നൽകാനുണ്ടെങ്കിൽ, വിദേശത്തുള്ള സെയ്ദ് നാട്ടിലുള്ള നിങ്ങൾക്ക് ഒരു പൈസ തരാനുണ്ട്, എന്തോ കാരണങ്ങളാൽ അവിടെ ഇവിടെയാണല്ലോ വാദം നടക്കുക കോടതി. അപ്പോൾ ഇവിടെ കേസ് കൊടുത്തിട്ട് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ നിയമപ്രകാരം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ നാട്ടിൽ സ്വത്തുണ്ടെങ്കിൽ നാട്ടിലെ സ്വത്തുനിന്ന് ഖാദി, ജഡ്ജി അല്ലെങ്കിൽ ഗവൺമെൻറ് ആ പൈസ കണ്ടുകെട്ടി ഇയാൾക്ക് കൊടുക്കണം. അതാണ് ഇന്നലെ പറഞ്ഞത്, വൈദാ സബത്ത മാലുൻ വലഹു മാലുൻ ഖലാഹുൽ ഹാക്കിമു മിൻഹു. നാട്ടിൽ സ്വത്തില്ലെങ്കിൽ അയാൾ തിരിച്ചു വരുന്നത് വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമുണ്ടോന്നാ. അങ്ങനെ കാത്തു നിൽക്കാൻ കേസ് കൊടുത്ത ആൾ തയ്യാറാണെങ്കിൽ ഓക്കെ, അതല്ല എങ്കിൽ ഇയാൾ കോടതിയോട് പറയണ വിവരം അയാളെ അറിയിക്കണം. അവിടെ അറിയിക്കൽ എങ്ങനെ? പോലീസ് സ്റ്റേഷൻ വൈക്കല്ലേ അറിയിക്കുക, കോടതി വൈക്കല്ലേ അറിയിക്കുക? അതെ, അവിടുത്തെ കോടതിക്ക് അറിയിക്കുക. വൈല്ല, നാട്ടിൽ സ്വത്തില്ലെങ്കിൽ ഫഇൻ സഅലൽ മുദ്ദഇ, കേസ് കൊടുത്ത ആൾ വാദിക്കുകയാണ് ചോദിച്ചെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഇൻഹാ അൽ ഹാലി, ഇപ്പോഴത്തെ ഈ അവസ്ഥ അഥവാ ഈ കേസിൻ്റെ സ്ഥിതി എത്തിക്കണമെന്ന് അറിയിക്കണമെന്ന് ഇലാ ഖാദി ബലദിൽ ഗായിബി, വിദേശത്തുള്ള ആളുടെ നാട്ടിലെ ഖാദിയെ വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ അജാബഹു, നിർബന്ധമായിട്ടും ഖാദി അതിന് മറുപടി നൽകേണ്ടതും അറിയിക്കേണ്ടതുമാണ്. കാരണം ഹക്ക് ഹക്കാണല്ലോ, അയാളെന്നാ വരിക എന്ന് പിടുത്തല്ലല്ലോ. അപ്പം എന്താണ് വിദേശത്തുള്ള ആളെ നാട്ടിലെ ഖാദിക്ക് വിദേശത്തെ ഖാദിക്ക് അറിയിക്കേണ്ടത്? ഒന്നിരിക്കൽ ഇവിടെ വാദമൊക്കെ പൂർത്തിയായിട്ടുണ്ട്, വാദം പൂർത്തിയായിട്ട് എൻ്റെ അടുത്ത് സാക്ഷികൾ വന്ന് വാദം പൂർത്തിയായി അയാൾക്കെതിരെ വിധി വന്ന് വിധിക്കാം എന്നറിയിക്കുക. അപ്പോൾ ഈ വാദം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ വിധിക്കാമല്ലോ, അത് ഇയാളെന്നെ വിധിക്കണം എന്നില്ലല്ലോ. അപ്പോൾ വിദേശത്തുള്ള ഖാദിക്ക് എന്ത് ചെയ്യുക? അവിടെ വിധിക്കുക. എങ്ങനെ വിധിക്കുക? നാട്ടിലെ ഇയാൾക്കെതിരെ കോടതിയിൽ കേസും വാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ആ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ അയാൾക്ക് പൈസ കൊടുക്കാനുള്ളതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. എന്നിട്ട് ഇയാൾ വിധിക്കുക വേണ്ടത്, ഈ വിദേശത്തുള്ള ആളെ നാട്ടിലെ ഖാദി, വിദേശ ഖാദി. എന്നിട്ട് പൈസ വാങ്ങി ഇങ്ങോട്ട് വിടുക. അതാ ഫൈൻ സാലൽ മുദ്ദായി ഫൈ ഫയുൻഹി അല്ലേ, ഇലൈഹി. അപ്പോൾ ഈ നാട്ടിലെ ഖാദി അയാൾക്ക് അയക്കണം, എത്തിക്കണം. സമാ ബയ്യിനത്തിൻ ഹി, ഈ മുദ്ദയിൻ്റെ സാക്ഷികളെ ഇയാൾ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പം എന്ത് ചെയ്യും? ലിയഹ്കുമ ബിഹ, അയാൾ എന്ത് ചെയ്യും? വിധിക്കും. വിദേശത്തെ ഖാദി വിധിക്കും ബിഹ, ആ ഈ നാട്ടിൽ കേട്ട തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ. കേസ് വിസ്താരം എന്നൊക്കെ പറയില്ലേ. സുമ്മ യസ്തൗഫിയൽ ഹക്ക, എന്നിട്ട് ആ വിദേശ ഖാദി ഇയാൾക്കുള്ള അവകാശങ്ങളെ അയാളിൽ നിന്ന് വാങ്ങിയെടുക്കണം, നേടിയെടുക്കണം. ഓക്കെ. ഔ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ നാട്ടിലെ ഖാദി തന്നെ കേസ് വാദിക്കുകയും കേസ് വിസ്തരിക്കുകയും വിധിക്കുകയും ചെയ്യുക. എന്നിട്ട് ഈ വിധി എന്ത് ചെയ്യുക, അയാൾ അറിയിക്കുക. രണ്ടും പറ്റും. ഔ ഹുക്മൻ, അല്ലെങ്കിൽ ഈ നാട്ടിൽ വിധി പുറപ്പെടുവിച്ചതായിട്ട് അയാൾ അറിയിക്കുക. യസ്തൗഫിയ, അയാൾ ഇയാളുടെ അവകാശങ്ങൾ വാങ്ങി നൽകുന്നതിന് വേണ്ടി. എങ്ങനെയാണ് വിദേശ ഖാദിയെ വിവരം അറിയിക്കേണ്ടത്? ഐ യുഷ്ഹിദ അദിലൈനി ബിദാലിക വൽ ഇൻഹാഉ, നാട്ടിലെ ഖാദി വിദേശ ഖാദിയെ വിവരം അറിയിക്കൽ ഐ യുഷ്ഹിദ, അയാൾ സാക്ഷി നിർത്തലാണ്. ദക്രൈനി അദിലൈനി, നീതിമാന്മാരായ രണ്ട് പുരുഷന്മാരെ, ബിദാലിക ഇക്കാര്യം, ഇവിടെ നടന്ന കോടതി വാദിക്കലും വിധിക്കലും വിസ്തരിക്കലും സ്ഥിരപ്പെടലൊക്കെയുള്ള കാര്യങ്ങൾ പുരുഷന്മാർ തന്നെ ആയിരിക്കണം, രണ്ട് പുരുഷന്മാർ ആയിരിക്കണം. പിന്നെ ഒരെഴുത്തും എഴുതുക. ഓക്കെ. ഇനി വിദേശത്താൾ ഇവിടെ വന്നു, അയാൾ പൈസ തരാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഖാദി എന്ത് ചെയ്യും? ഇയാളെ പൈസ പിടിച്ചെടുത്തിട്ട് കൊടുക്കുന്നൊക്കെ കുറച്ച് കുറേ വിശദമായ നിയമങ്ങളുണ്ട്. നാ പിന്നെ ഇനി ദഅവ ബയ്യിനാത്താണ്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം. കോടതിയിലെ വാദവും തെളിവും, വാദവും തെളിവും. ദഅവ എന്ന് പറഞ്ഞാൽ ത്വലബ്.
പിന്നെ ദഅവ വാദം, കോടതിൻ്റെ കോടതിയിൽ പോയിട്ട് ഒരു ഹക്ക് കിട്ടാനുണ്ടെന്ന് വാദിക്കുക, അതിൻ്റെ പേരാണ് ദഅവ എന്ന് പറയുന്നത്. ദഅവ എന്നാണ് ജമ്മ, ദഅവ വൽ ബയ്യിനാത്ത്, ദഅവ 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 ദഅവി എന്നൊക്കെ പറയാം, ഫതാവ ഫതാവി എന്നൊക്കെ പറഞ്ഞാൽ മതി. ബയ്യിനത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ മുമ്പേ ഇടപാടുകളുടെ ഇത് പറയുന്നിടത്ത് തന്നെ പറയാം ബയ്യിനത്ത് ബയ്യിനത്ത് എന്ന് പറയും. സാക്ഷികൾ എന്നാണ്. ബയ്യന എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമായി എന്നാണ്. സാക്ഷികളെ കൊണ്ടാണല്ലോ സത്യാസത്യമൊക്കെ വ്യക്തമാവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുണ്ട്, ലോ യുഅത്തന്നാസു ബിദഅവാഹും, ആളുകൾക്ക് അവരുടെ വാദം ചു അവർ വാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അദ്ദാ നാസുൻ ദിമാ റിജാലിൻ വ അംവാലുഹും, കുറേ ആൾക്കാരെ രക്തവും ജീവനും കുറേ ആൾക്കാരുടെ സമ്പത്തൊക്കെ ഓരോരുത്തർ കവർന്നെടുക്കും. അതുകൊണ്ട് ലാക്കിൻ ലമീനു അൽ മുദ്ദഇ, വാദിച്ച ആൾ സത്യം ചെയ്യണം. അൽ ബയ്യിനത്തു അലൽ മുദ്ദഇ, വാദിച്ച ആളെന്ത് ചെയ്യണം? സാക്ഷികളെ നിർത്തണം. ലമീനു അല മൻ അങ്കറ, വാ പ്രതി ഉണ്ടല്ലോ നിഷേധിച്ച ആൾ, അയാളെന്ത് ചെയ്യണം? സത്യം ചെയ്യുകയും വേണം എന്നാണ് നിയമം. അപ്പം ഞാൻ കോടതിയിലൊരു വാദം വാദിക്കുകയാണെങ്കിൽ തെളിവ് സഹിതം വാദിക്കണം എന്നർത്ഥം. അല്ലാതെ അപ്പം എനിക്ക് തെളിവൊന്നുമില്ല എങ്കിൽ അപ്പം ആർക്കെതിരെയാണോ വാദിച്ചത് അയാൾ വല്ലാഹി ഞാൻ അയാൾക്ക് കൊടുക്കാനില്ല എന്ന് സത്യം ചെയ്യാണ് വേണ്ടത്. അയാൾ സത്യം ചെയ്യാൻ തയ്യാറാണില്ലെങ്കിൽ പിന്നെ ഇയാൾ സത്യം ചെയ്യും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പം ഇയാൾക്ക് സ്വത്ത് കിട്ടും. മനസ്സിലായില്ല? അതായത് ഇപ്പം നിങ്ങളിൽപ്പെട്ട ഒരാൾക്കെതിരെ, അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആൾക്കെതിരെ ഞാൻ പറയാണ്, അബ്ദുൽ ലത്തീഫ് എനിക്ക് ഒരു ലക്ഷം രൂപ തരാനുണ്ട്, ഞാൻ കോടതിയിൽ പോയി പറയാണ്. അപ്പോൾ അവിടെ കോടതി എന്നോട് ചോദിക്കും, ബയ്യനത്തുണ്ടോ എന്ന് ചോദിക്കും, സാക്ഷികളുണ്ടോ? സാക്ഷികളുണ്ടെങ്കിൽ ഓക്കെ, സാക്ഷികളില്ലെങ്കിൽ പിന്നെ അബ്ദുൽ ലത്തീഫിനോട് കോടതി പറയും നിങ്ങളെന്ത് ചെയ്യണം? സത്യം ചെയ്യണം. അബ്ദുൽ ലത്തീഫിനെ വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾ അയാൾക്ക് ലക്ഷം കൊടുക്കാണ്ടോ? അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് സാക്ഷികളൊന്നുമില്ലല്ലോ, നിങ്ങളവിടെ വല്ലാഹി എന്നാണ് സത്യം ചെയ്യണം. അപ്പോൾ നിങ്ങൾ സത്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല എങ്കിൽ പിന്നെ വീണ്ടും എനിക്ക് തന്നെ അവസരം കിട്ടും. അപ്പോൾ ഞാൻ സത്യം ചെയ്യും, വല്ലാഹി എനിക്കയാളെ തരാനുണ്ട്, അപ്പോൾ നിങ്ങൾ ലക്ഷം റുപ്യ തരും വേണ്ടി വരും. ഇതാണ് എന്ത്? ലാക്കിന ലമീന അലൽ മുദ്ദ അലൈഹി. മുദ്ദ അലൈഹി എന്നാണ് പ്രതി, ആർക്കെതിരെയാണോ വാദിച്ചത് അയാളാണ് പ്രതി. ആദ്യം കോടതിയിൽ ആരാണോ വാദ്യം വാദമായിട്ട് വന്ന് അയാളാണ് മുദ്ദായി. ഇദ്ദ എന്ന വാക്കിനർത്ഥം വാദിച്ചു എന്നാണ്. അപ്പം അൽ മുദ്ദഇ, മുദ്ദഇ എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ ഖാലഫ ഖൗലഹു ലാഹിർ, ഖൗലഹു അല്ലാഹിറ, വാക്ക് പ്രത്യക്ഷത്തോട് എതിരായ ആൾ എന്നാണ്.
ലാഹിർ എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കും ബാധ്യത ഇല്ലാതിരിക്കലാണല്ലോ. ഒരാളും ഒരാൾക്കും ബാധ്യത ഇല്ലാതിരിക്കലാണ് ലാഹിർ. അപ്പോൾ ഈ ബാധ്യത ഇല്ലാതിരിക്കുന്നതിനെതിരെ വാദിച്ചു. ഇപ്പം അബ്ദുൽ ലത്തീഫ് എനിക്കൊരായിരം തരാനുണ്ടോ അല്ലേ? തരാതിരിക്കലാണ്, തരാനുണ്ടാവാതിരിക്കലാണ് അസ്ല്. അങ്ങനല്ലേ അസ്ലി? അസ്ല് അങ്ങനെയാണല്ലേ, നമ്മൾ തമ്മിൽ ബാധ്യത കൊണ്ടല്ലല്ലോ ജീവിതം തുടങ്ങിയിട്ടുണ്ടോ, ബാധ്യത ഇല്ലാതെ തുടങ്ങാം. അപ്പം ഞാൻ ആ ലാഹിറിനെതിരെയാണ് ഞാൻ വാദിക്കണത്, എൻ്റെ വാക്ക് ഒരു ലക്ഷം തരാനുണ്ട് എന്ന്. അപ്പം കൗല് ലാഹിറിനെതിരായ ആളാണ് മുദ്ദൈ. അവൻ മുദ്ദൈ മുദ്ദൈ എന്ന് പറഞ്ഞാൽ അവൻ ഒരുത്തനാണ്. ഖാലഫ കൗലുഹു, അയാളെ വാക്കെതിരായി. എന്തിനെതിരായി? അല്ലാഹിറ, ബാഹ്യത്തോടെതിരായി, ലാഹിറിനോടെതിരായി. അസിലിന് അസിലി ലാഹിർ എന്ന് പറയാം, അടിസ്ഥാനം ലാഹിർ. വൽ മുദ്ദാരൈ, മുദ്ദാരൈഹി എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ വാഫഖഹു, ലാഹിറിനോട് പ്രത്യക്ഷവാദ പ്രത്യക്ഷ അവസ്ഥയോട് യോജിക്കുന്ന ആളാണ്. അപ്പം ഇവിടെ ലത്തീഫ് സാഹിബാണ് ഞാൻ ലക്ഷം കൊടുക്കാനില്ല എന്ന് പറയുന്നത്. കാരണം അസിലതാണല്ലോ, കൊടുക്കാനില്ലാതിരിക്കലാണല്ലോ. അപ്പം മുദ്ദ അലിഹിയാണ് ലത്തീഫ് സാഹിബ്. ഇനി കോടതിയിലൊന്നും പോകാതെ പൈസ വാങ്ങാനുള്ള അധികാരമുണ്ടോന്നാ? എനിക്ക് ലത്തീഫ് സാഹിബ് ഒരു ലക്ഷം റുപ്യ തരാനുണ്ട്, അപ്പോൾ അയാൾ തരുന്നില്ല. അപ്പോൾ അവിടെ ഫിത്തിനും ഫസാദൊന്നും ഇല്ലെങ്കിൽ എൻ്റെ പൈസ എനിക്ക് എന്ത് ചെയ്യാം, ഞങ്ങളെ വീട്ടിൽ നിന്ന് എടുത്തു പോരാ. വലഹു, ഒരു വ്യക്തിക്ക് അനുവദനീയമാണ് ബിലാ ഫിത്നത്തിൻ, ഫിത്ന ഭയപ്പെടാത്ത സന്ദർഭത്തിൽ അഹുദ് മാലിഹി, അയാളെ സ്വത്തെടുക്കാവുന്നതാണ്. കോടതിയൊന്നും ബന്ധപ്പെടാതെ തന്നെ എടുക്കാം. മിൻ മുമാത്തിലിൻ, നൽകാതെ സ്വീപ്പാക്കുന്ന വ്യക്തിയിൽ നിന്ന്. മാത്വല എന്ന് പറഞ്ഞാൽ സ്വീപ്പാക്കുക എന്നാണ്. സ്വീപ്പാക്കുന്ന വ്യക്തിയിൽ നിന്ന്. അത് സമ്മതിക്കും, തരാനുണ്ട് നിങ്ങൾ സമ്മതിക്കണം, നിഷേധിക്കുന്ന ആളല്ല കേട്ടോ. നിങ്ങൾ തരാനുണ്ട് സമ്മതിക്കുന്ന നിങ്ങൾ തരുന്നില്ല. അതിന് മുമാത്തിൽ, മത്തലുൽ എന്നൊക്കെ പറയാം. മുമാത്തിലിൽ നിന്ന്, നൽകാതെ വെറുതെ ആളിട്ട് കളിപ്പിക്കുന്ന ആളിൽ നിന്ന് അയാളെ പൈസ എടുക്കാവുന്നതാണ്. പിന്നെ അടുത്തത് മഹദി ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ, അബൂ സുഫിയാൻ്റെ ഭാര്യയാണ്. ഭർത്താവ് എനിക്ക് ചെലവൊന്നും തരുന്നില്ല എന്ന് പരാതിപ്പെട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അബൂ സുഫിയാൻ വലിയ ആളല്ലേ. നബി തങ്ങൾ പറഞ്ഞു, അനക്ക് ആവശ്യമുള്ളത് എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളത് നാട്ടുനടപ്പ് പ്രകാരം എത്രയാണ് എടുക്കുന്നത് അതൊക്കെ എടുത്തോ. ഖുദി മാ യക്ഫീക്കി വവലദിക്കി ബിൽ മഅറൂഫ്. കാരണം എല്ലാത്തിനും കോടതിയിൽ പോകാൻ വലിയ ബുദ്ധിമുട്ടും ഇടങ്ങേറും ചെലവും അല്ലേ, അത് ഒഴിവാക്കാനും പറ്റും. പക്ഷേ നിങ്ങൾക്ക് തരാനുള്ളത് എന്താണോ ആ ജിൻസിൽ പെട്ട തന്നെ, പൈസ ആണെങ്കിൽ പൈസ, തേങ്ങയാണെങ്കിൽ തേങ്ങ, അതെടുക്കുകയാണ് വേണ്ടത്. അതില്ലെങ്കിൽ പിന്നെ മറ്റുള്ള എടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ തേങ്ങ എന്താ പൈസ എടുക്കൽ തന്നെയാണ് അതിലേറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പിന്നെ അടുത്തത് സുമ്മ ഇൻകാന ജിൻസ ഹഖിഹി മലക്കുഹു, അതാണ് അത് അവൻ്റെ അവന് നൽകാനുള്ള ഹക്കിൻ്റെ അതേ വർഗത്തിൽപ്പെട്ടതാണെങ്കിൽ മലക്കുഹു അതിനവൻ ഉടമയാക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ എൻ്റെ അടുത്ത് പൈസ നിങ്ങൾ വാങ്ങിയത് തരുന്നില്ലെങ്കിൽ ആ അതേ ജിൻസ് പൈസ അല്ലേ, അത് ആണെങ്കിൽ ഉടമയാക്കാം ഉടമയാക്കുന്നതാണ്. ഞാൻ അടുക്കലോടുകൂടെ തന്നെ എൻ്റെതായി തീരുന്നതാണ്. കൂട്ടുസ്വത്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഷെയറൊക്കെ കൂടിയതാണ്, ശിർക്കത്തിലാണ്, കൂട്ട് കച്ചവടമാണ്. അപ്പം നിങ്ങളത് തരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങളെ വിഹിതം എത്രയാണ് അത്ര എടുക്കാൻ പറ്റുള്ളൂ. മുലാറബ എന്നൊക്കെ പറയില്ലേ, മുഖാസമത്ത്. അപ്പോൾ അറിയാതെ വീട്ടിലൊക്കെ പോയെടുത്ത് വരാവുന്നതാണ്. കാരണം നിങ്ങളെ ഹക്കാണല്ലോ എടുക്കുന്നത്. ഫിത്ന ഭയപ്പെടരുത് എന്ന് മാത്രം. ഫിത്ന ഉണ്ടാവാൻ പാടില്ല എടുക്കുന്നതുകൊണ്ട്. തരാൻ പറഞ്ഞിട്ട് പൈസ ഉണ്ടായിട്ട് തരാത്ത ആളെ എടുക്കുന്നതിനെ കേസാണ് ഈ പറയുന്നത് കേട്ടോ. ഷറാക്ക് നോക്കി. വശരിത ലിദ്ദഅവ ബിനഖ്ദിൻ ഔ ദൈനിൻ, പൈസയാണ് തരാനുള്ളത് എന്ന് വാദിക്കുകയാണ്, അല്ലെങ്കിൽ കടമാണ് തരാനുള്ളത് എന്നാണ് കോടതിയിൽ വാദിക്കുന്നതെങ്കിൽ അവിടെ ദിക്റു ജിൻസിന് അതിൻ്റെ വർഗം പറയണം, സ്വർണ്ണമാണോ വെള്ളിയാണോ ഡോളറാണോ എന്നൊക്കെ പറയണം. ശുരിത്തലി ദഅവ ബിനഖ്ദിൻ ഔ ദൈൻ, നഖ്ദ് പറഞ്ഞ നാണയം, ദൈന പറഞ്ഞ കടം, ദിക്റു ജിൻസിൻ അതിൻ്റെ വർഗം പറയണം, വ നോഇൻ ഇനവും പറയണം, വ ഖദിരിൻ അളവും പറയണം. ഒബി ഐനിൻ ഒരു വസ്തുവാണ് വാദിക്കുന്നെങ്കിൽ എനിക്ക് അയാളൊരു മൊബൈൽ തരാനുണ്ട് എന്നൊക്കെയാണെങ്കിൽ സിഫത്തുൻ സിഫത്ത് പറയണം, അതിൻ്റെ വിശേഷണം പറയണം, ഏത് കമ്പനിയാണെന്നൊക്കെ. ഒബി അക്കാരിൻ പറമ്പാണ് വാദിക്കുന്നതെങ്കിൽ ജിഹത്തുൻ അത് ജിഹത്ത് പറയണം, ഏത് ഭാഗത്താണ്, ഹുദൂദിനെതിരെ അതിർത്തികൾ പറയണം. ഒബി നിക്കാഹ് നിക്കാഹാണ് വാദമെങ്കിൽ അയാ അവൾ എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിൽ വരുന്നത്. അങ്ങനെ ആവുമ്പോൾ എന്ത് ചെയ്യണം? വലിയനെ പറയണം, വശാഹിദേനി രണ്ട് സാക്ഷികളെ പറയണം, ഉദൂരി നീതിമാന്മാരായ സാക്ഷികളൊക്കെ പറയണം. ഒബി അക്കദിന് മാലി സാമ്പത്തികമായ ഇടപാടാണ്, കച്ചവടമാണ്, ഹിബത്താണ്, ഖിറാദാണ്, ഇങ്ങനത്തെ വാദമാണ് കോടതിയിൽ ഞാൻ അവനുമായിട്ട് കച്ചവടം നടത്തിയിരുന്നതാണെങ്കിൽ സിഹത്വ കച്ചവടം സ്വഹിയാണ് എന്ന് പറയണം. ഞങ്ങൾ തമ്മിൽ നടന്നത് സ്വഹിയായ കച്ചവടമാണെന്ന് പറയണം. പിന്നെ തെലുഗൂബി തനാക്കുദിൻ വൈരുദ്ധ്യവാദങ്ങൾ വന്നാൽ വാദം അസാധുവായി തീരും.
വൈരുദ്ധ്യവാദങ്ങളായാൽ വാദം അസാധുവാകും. ലഹായലഹു ലഹായലഹു എന്നാണ് അസാധുവാകുക എന്നല്ലേ. കഷഹാദത്തിൻ ഖാലഫത്ത് ദാവ, വാദത്തിനെതിരായ സാക്ഷി പറയും പോലെ. വാദിച്ചതല്ല സാക്ഷി പറഞ്ഞത്. ഞാൻ പതിനായിരം റുപ്യ തരാനുണ്ട് എന്നാണ് പറഞ്ഞത്, സാക്ഷികൾ വന്നത് അമ്പതിനായിരം എന്നാണ്. അല്ലെങ്കിൽ കച്ചവട വകുപ്പിൽ എനിക്ക് അയാൾ തരാനുണ്ട് എന്നാണ് പറഞ്ഞത്, സാക്ഷികൾ പറഞ്ഞതല്ല കടം കൊടുത്തതാണ് എന്നാ. ഇങ്ങനെ എതിരാകാൻ പാടില്ല. കഷഹാദത്തിൻ ഖാലഫത്ത് ഒമൻ ഖാമത്ത് അലൈഹി ബൈനത്തു ലൈസ ലഹു തഹ്ലീഫുൽ മുത്തഇ. ഒരാൾക്കെതിരെ സാക്ഷികൾ മുഖേന ഒരു വാദം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യാൻ പറ്റില്ല, സത്യം ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ലത്തീഫ് സാഹിബിനെതിരെ എനിക്കൊരു ലക്ഷം റുപ്യ തരാനുണ്ട് പറഞ്ഞ് ഞാൻ രണ്ട് സാക്ഷികളെ കൊണ്ടുവന്നാൽ പിന്നെ ഞാൻ എന്തുകൂടി പറയാൻ പറ്റില്ല, എന്നോട് വല്ലാഹി തന്നെ സത്യം ചെയ്യണമെന്നും കൂടെ പറയാൻ പറ്റില്ല. ഒമൻ ഖാമത്ത് അലൈഹി ബയ്യന, ഒരാൾക്കെതിരെ സാക്ഷി മുഖേന കേസ് തെളിഞ്ഞാൽ ലൈസ ലഹു, അയാൾക്കില്ല തഹ്ലീഫുൽ മുദ്ദഇ, വാദിയെ സത്യം ചെയ്യിപ്പിക്കാനുള്ള അവകാശമില്ല. വ അംഹല സലാസത്തൻ ലിയഅ്തിയ ബിദാഫഇൻ, കോടതിയിൽ സാക്ഷികൾ വന്നു കഴിഞ്ഞാൽ സാക്ഷി മുഖേന വാദി, ഞാൻ കോടതിയിൽ ലത്തീഫ് സാഹിബിനെതിരെ ഞാനൊരു കോടതിയിൽ കേസ് കൊടുത്തു സാക്ഷികളെ നിർത്തിയാൽ ലത്തീഫ് സാഹിബിന് മൂന്ന് ദിവസം അതിനെന്തെങ്കിലും എതിർവാദം ഉന്നയിക്കാനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ്. ഏ വ അംഹല, ഖാദി സാവകാശം നൽകണം. ആർക്ക്? ജാമ്യക്കാരെ വേണമെങ്കിൽ ജാമ്യക്കാരെ വെക്കട്ടോ, കാരണം ഓടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ഖാദിൻ്റെ അധികാരമാണ്. അയാളെ വീട്ടിൽ വെക്കണം, അയാളെ പെട്ടെന്ന് തൽക്കാലം പിടിച്ചു വെക്കണം, അതൊക്കെ അയാളെ അധികാരമാണ്. സ്ഥലം വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒക്കെ വെക്കാം. സലാസത്തിൽ മൂന്ന് ദിവസം ലിദാഫിൻ, എതിർവാദം ഉന്നയിക്കുന്നതിന് വേണ്ടി. അതായത് ഇപ്പം ഞാൻ അയാൾക്ക് ഇപ്പോൾ ഉദാഹരണം ഞാൻ ലത്തീഫ് സാഹിബിനെതിരെ പറഞ്ഞു, എനിക്ക് അയാളെ ലക്ഷം റുപ്യ ഞാൻ കടം കൊടുത്തിട്ടുണ്ട്, ഞാൻ സാക്ഷികളെ കൊണ്ടുവന്നു. അപ്പോൾ ലത്തീഫ് സാഹിബിന് വേണമെങ്കിൽ സാക്ഷികളെ കൊണ്ടുവരാലോ, ആ അത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് സാക്ഷികളെ കൊണ്ടുവരാലോ, അതാണ് തടസ്സം. അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടതിന് സാക്ഷികളെ കൊണ്ടുവരാലോ. ആ വലവിദ്ദാരിഖ ബാലിഗിൻ ഫഖാല അന ഹുറുൻ അസാലത്തൻ ഹല്ലഫ. ഇനി ഒരാൾ വാദിച്ചു, റിഖ ബാലിൻ, പ്രായപൂർത്തിയായ ഒരാളുടെ അടിമത്തത്തെ വാദിച്ചു, ഇന്ന ആള് എൻ്റെ അടിമയാണ്, അയാൾ പ്രായപൂർത്തിയായ ആളാണ്. അങ്ങനെയാകുമ്പോൾ ഫഖാല, അയാൾ പറഞ്ഞു അല്ല ഞാൻ സ്വതന്ത്രനാണ്, അസാലത്തൻ ആദ്യമേ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞാൽ ഹല്ലിഫ, അയാളെ സത്യം ചെയ്യിപ്പിക്കപ്പെടും, എന്നിട്ട് അയാളെ വാദം അംഗീകരിക്കപ്പെടും. ആരേ? ഈ പ്രായപൂർത്തിയായ അടിമല്ലേ? അതായത് ഏതെങ്കിലും വ്യക്തിക്കെതിരെ വാദിക്കൂലല്ലോ. വാപ്പിമ്മ അറിയപ്പെടാത്തൊരു വ്യക്തിയുണ്ട് നാട്ടിൽ, അയാൾ ഇന്നാളെ മകനാന്ന് അറിയുന്നില്ല, അയാൾ അടിമയാണെന്നാണ് ഞാൻ വാദിക്കുന്നതെങ്കിൽ അയാളെ സത്യം ചെയ്യിപ്പിക്കണം, എന്നിട്ട് അയാളെ സത്യം ചെയ്യിപ്പിക്കാൻ അയാൾ അംഗീകരിക്കണം.
ഔ സബീൻ, കുട്ടിയുടെ അടിമത്തമാണ് ബാധിക്കുന്നതെങ്കിൽ ലൈസ ഫിയദിഹി, അത് അവൻ്റെ കൈവശമുള്ള അവൻ്റെ നിയന്ത്രണത്തിലോ അല്ലാത്ത സംരക്ഷണത്തിലോ അല്ലാത്ത ഒരു കുട്ടിയുടെ അടിമത്തമാണ് ബാധിക്കുന്നതെങ്കിൽ ലം യുസദ്ദഖ്, ആ വാദം അംഗീകരിക്കപ്പെടൂല. ഇല്ലാ ബി ഹുജ്ജത്തിൻ, സാക്ഷി മുഖേന അല്ലാതെ അംഗീകരിക്കപ്പെടുന്നതല്ല. സാക്ഷി എന്ന ഹുജ്ജത്ത് എന്നാണ്. ഹുജ്ജത്ത് പറഞ്ഞാൽ സാക്ഷിയാവാം, അല്ലെങ്കിൽ ഖാദിൻ്റെ അറിവാകാം, അല്ലെങ്കിൽ യമീനു മർദൂദ അറിഞ്ഞില്ലേ, നിങ്ങളോട് സത്യം ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ സത്യം ചെയ്യാതിരിക്കുമ്പോൾ തിരിച്ച് ഞാൻ സത്യം ചെയ്യുന്നതാണ് യമീനു മർദൂദ എന്ന് പറയാം. ഇനി അപ്പോൾ ലത്തീഫ് സാഹിബിനെ ഞാനൊരു വാദം വാദിച്ചാൽ ലത്തീഫ് സാഹിബ് അത് അംഗീകരിച്ചാൽ എനിക്ക് പൈസ തരേണ്ടി വരും. ഇങ്ങനെയുള്ള വാദങ്ങൾ തന്നെയാണ് ഇനിയും പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത പാഠത്തിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വർഗ്ഗലോകത്ത് അവൻ്റെ പൊരുത്തത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹു സ്വർഗ്ഗലോകത്ത് കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.